അല്ല, ഞാൻ ഫസ്റ്റത്തെ ദിവസം വന്നപ്പോ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ചധികം നേരത്തെ എണീച്ചിക്കണ് കേട്ടോ. എനിക്ക് കൂട്ടായിട്ട് ഒരു പൂച്ചയും ആ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കണുണ്ട്. അന്നൊരു വെള്ളിയാഴ്ച ദിവസേനു. അപ്പോൾ കുട്ടികൾക്ക് ഒരു 9 മണിയാകുമ്പോഴത്തേനും ഓൾക്ക് സ്കൂളിൽ പോകണം. ആ സമയത്ത് തന്നെ എനിക്കും ഒരു വഴിക്ക് പോകാനുണ്ട്. അപ്പം അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് പെരീത്തെ പണികളൊക്കെ ഒരുവിധം തീർത്ത് വെച്ചിട്ട് വേണം പോകാൻ. അപ്പം ഞാൻ വിറകൊക്കെ പോയി എടുത്തോണ്ട് നിൽക്കണം കേട്ടോ. ഇനി നമ്മൾ അടുപ്പാണ് ആദ്യം കത്തിച്ച് നമ്മുടെ ഐശ്വര്യമായിട്ട് അടുപ്പുമ്പോൾ അങ്ങോട്ട് പണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ പറ്റുന്നിടത്തോളം മാക്സിമം ഒക്കെ പണികൾ രാവിലെ ഞാൻ ഒരുക്കി വെച്ച് പോകലുണ്ട് കേട്ടോ. കാരണം വന്നു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു കുഴക്കവും പിന്നെ എല്ലാ പണിയും കൂടി കാണുമ്പോൾ ഒരു നട്ടപ്പിരാന്തും ഒക്കെ ഉണ്ടാവലുണ്ട്. അതുകൊണ്ട് പോണിന് മുന്നേ മാക്സിമം പറ്റുന്നതൊക്കെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിന്ന് നേരത്തെ നീച്ചിട്ട് വേഗം അടുക്കളയിൽ കയറിയിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ അറ്റംപ്റ്റ് നമ്മുടെ ചായ, ചായ ഇല്ലല്ലോ, ഇന്നിപ്പോൾ ചോറിനുള്ള വെള്ളമാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. സ്കൂൾക്ക് കുട്ടികൾക്ക് ചോറൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് വേഗം ചോറും കറിയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിക്കണേ. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഉപ്പേരിക്ക് ഉള്ള ബീട്രൂട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ മമ്പയർ ചോറും ആണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണതെന്ന്. അപ്പം ഈ ചെറുപയറോ മമ്പയറൊക്കെ ഇട്ടുകാണ്ട് ചോറ് വെക്കണമെങ്കിലേ അതിക്ക് പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും ഓൾക്ക് ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ കിട്ടിയാൽ മതി. അപ്പം നമുക്കും തന്നെ പണി എളുപ്പമാണ്. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് തന്നെ. അപ്പോൾ ഏതായാലും ഞാൻ ബീട്രൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി വേഗം ഒന്ന് അരി ഇട്ട് കൊടുക്കാം. അരി ഞാൻ റേഷൻ അരി ആയതുകൊണ്ട് ആദ്യം ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ടാണ് പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടാണ് നമ്മുടെ അരി ചേർത്ത് കൊടുക്കല് കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ പുറത്തിറങ്ങി പണിയെടുക്കാൻ പേടിയില്ലേ എന്നിങ്ങനെ ചോദിക്കും. ഞാൻ ഒരുപാട് ദൂരത്തേക്കൊന്നും പോകില്ല കേട്ടോ. ഈ ഇവിടെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞില്ലേ ഈ പണിയെ ചെയ്യുള്ളൂ. മുറ്റത്തേക്ക് അങ്ങോട്ട് അങ്ങനെ ഇറങ്ങി പോയിട്ടൊന്നും എടുത്തോണ്ടാനൊന്നും ഇല്ല. പിന്നെ ഇപ്പൊ സമയം ഒരു 5 മണിയൊക്കെ ആയിക്കണ്. അപ്പൊ ഓരോ അയൽവാസികളൊക്കെ ആയിട്ട് എണീച്ച് തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പൊ ഞാൻ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ വെള്ളക്കുപ്പികളൊക്കെ തപ്പി നടക്കണം കേട്ടോ. മക്കൾക്കും എനിക്കും കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ഒന്ന് ആക്കി വെക്കണം. ഞാൻ തലേദിവസം തന്നെ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടേനി. അതുകൊണ്ട് രാവിലെ എണീച്ചപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറി വന്നിക്കണ്. ഇപ്പൊ ഇനി കുപ്പികളൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്നാക്കി കൊടുക്കണം.
ആദ്യമൊക്കെ എങ്ങോട്ടേലും പോകുമ്പോൾ വെള്ളം കൊണ്ടുപോണ കാര്യം ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ എയിൽ പോകുകയാണെങ്കിലും ഒരു കുപ്പി വെള്ളം ഞാൻ കരുതും. അതിപ്പോ അങ്ങനെ ഒരു ശീലമായിട്ടോ. ഒന്നാമത് വെള്ളം ഏറ്റി ഇങ്ങനെ നടക്കാനുള്ള മടിയുണ്ടായിരുന്നു. ഇപ്പൊ അത് ഏറ്റി ഏറ്റി ശീലമായി എന്ന് പറയാം. അപ്പൊ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതും ഒക്കെ ഒന്നാക്കി കൊടുക്കണം. പിന്നെ സെനുമോന് ഞാൻ സെനുവിന്റെ ഫീഡിങ് ബോട്ടിലാണ് കേട്ടോ എടുക്കുന്നത്. അതാകുമ്പോൾ എനിക്ക് കുടിക്കാൻ ഒന്നും കൂടി എളുപ്പം അങ്ങനെ ആയിരിക്കും. അപ്പൊ രാവിലെ തന്നെ ചെറുതായിട്ട് കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ബാക്കിലെ ഷീറ്റൊക്കെ ഇങ്ങനെ ആടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റും, ഭയങ്കര കാറ്റൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടുള്ള കാറ്റൊക്കെ ഉണ്ട്. വെള്ളക്കുപ്പികളൊക്കെ നിറച്ചപ്പോൾ തന്നെ നമ്മുടെ ചൂടുവെള്ളത്തിന്റെ കഥ കഴിഞ്ഞിട്ടുണ്ടേ കേട്ടോ. ഇനി അടുത്ത റൗണ്ട് തിളപ്പിച്ചേക്കട്ടെ. ഇനി ആർക്കെങ്കിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ കുടിക്കാൻ ആവശ്യത്തിന് എപ്പോഴും ഇങ്ങനെ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് ഇങ്ങനെ വെക്കലാണ് കേട്ടോ ഞാൻ. അപ്പൊ നമ്മുടെ ചോറ് തീമട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ടേനു. അപ്പൊ അത് വെള്ളം ഉണ്ടോ വെന്തിക്കണോ എന്നൊക്കെ ഒന്നിങ്ങനെ നോക്കണം. ഞാൻ രാവിലെ തന്നെ കുറച്ച് വൈകുന്നേരത്തിനുള്ളത് ഒരു പകുതി മുക്കാൽ വേവിന് ഊറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ അത് ഞാനൊന്ന് ഇങ്ങനെ മാറ്റി വെക്കണേ. അതിന് ഞാനൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കൂട്ടോ. നമ്മൾ രാവിലെ തന്നെ വെച്ചേക്കുന്നതായതുകൊണ്ട് ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ എനിക്ക് ആ വൈകുന്നേരത്ത് എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പം നമ്മുടെ ഉപ്പേരി ഞാൻ അടുപ്പത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് ആപ്പിളാണ് കേട്ടോ കട്ട് ചെയ്യണത്. അത് സെനൂക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഒരു ബോക്സിലിട്ടിട്ട് എടുത്താൽ എപ്പോഴെങ്കിലൊക്കെ ബസ്സിൽ നിന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ വിശക്കുകയാണെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ലേസ് അതും ഇതൊന്നും പീടിന്ന് വാങ്ങിക്കൊടുക്കണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഒന്ന് വേണം പറഞ്ഞിരിക്കണേ. അപ്പം അങ്ങനെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇതാ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ് ചെയ്തുണ്ടാക്കുമ്പോൾ ഒന്നും കൂടി എളുപ്പം റെഡിയായി കിട്ടും. അപ്പോൾ ഉപ്പേരി ഈ വെന്ത പാടനെ നമ്മുടെ ചോറിന് വേണ്ടിയിട്ടുള്ള മമ്പയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടോ. ഇതൊരു ഇത്തിരി ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. വെന്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ചോറിടുക, മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. അപ്പം ഇനി നമ്മുടെ ആപ്പിളൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തു ഞാൻ. ഇനി അത് കട്ട് ചെയ്തിട്ട് ബോക്സിലൊക്കെ ഒന്നാക്കി കൊടുത്താൽ മതി.
അങ്ങനെ നേരൊക്കെ നല്ലോണം വെളുത്ത് വന്നിക്കണ്. ഇന്നിപ്പോ പാത്രത്തിൽ ചോറൊക്കെ ആക്കി കൊടുക്കാന്ന് വിചാരിച്ചപ്പോ നീയക്കുട്ടിക്ക് പൊതി കെട്ടിയേ തീരൂ. എന്നാ പിന്നെ ഒക്കെ പൊതിയൊക്കെ കെട്ടി ഒന്ന് സെറ്റാക്കി കൊടുക്കാന്ന് വിചാരിച്ച്.
നമ്മുടെ ഉമ്മച്ചി വായല കൊണ്ട് പൊതിച്ചോറുണ്ടാക്കി തരാണ്. ഇതാണ് നമ്മളെ എന്ത് ചോറാണമ്മ?
ഇന്ന് മമ്പയർ ചോറ്.
ആ, മമ്പയർ ചോറ്. ഇങ്ങനെ എനിക്ക് കൂടുതലും കേട്ടോ.
ഇത് മതിയോ? ഇത് മതിയോ?
ആ, അത്ര മതി. എന്താണെന്നറിയോ, നല്ല വിശപ്പുണ്ടാവും അവിടെ ചെന്നാലേ. പിന്നെ നമ്മളെ ഉപ്പേരി കുറച്ച്, ആ അത്ര മതി, അത്ര മതി.
ഉപ്പേരിയോ? ഉപ്പേരിയോ?
ഉപ്പേരിയും
ഉപ്പേരി തോന്നുന്നായിക്കോട്ടെ, നല്ലതല്ലേ? ആ.
എന്ന് രണ്ട് സാധനങ്ങളാണല്ലോ.
പിന്നെ ഇനിയിപ്പോ എത്രയാ വേണ്ടിയേ? പോരെ? ഇത് പോരാ?
കുഴപ്പമില്ല. എന്ന് ഇന്നലെ അല്ല, ഞാൻ ഫസ്റ്റത്തെ ദിവസം വന്നപ്പോ രണ്ട് സാധനങ്ങള്, ഇന്നും രണ്ട് സാധനങ്ങൾ.
പിന്നെ രണ്ട് പിന്നെ കാക്കൂനെന്തിനാ വ്യത്യാസപ്പെടുത്തുന്നേ?
കാക്കുണ്ടല്ലോ. ആ
കാക്കൂനും ചോറാണ്.
അയ്യോ. അപ്പൊ ഗായ്സ്, നമ്മളെ പൊതിച്ചോറ് മടക്കിക്കൊണ്ടേയിരിക്കാണ്. മടക്കി മടക്കി ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ?
ഇനി ക്യാമറ എൻ്റെ വക നീക്കണ്ട, കറക്റ്റായിട്ട് കാണും ഞാൻ വെച്ചാണ്.
ആ, അങ്ങനെയാണ് നമ്മൾ മടക്കിയത്. ഇതിൻ്റെ
ഇതൊരു കവറിലൊക്കെ ഇട്ട് കെട്ടി വെക്കൂലേ?
അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പോൾ വരാം.
കവറിലിട്ട് കെട്ടി വെച്ചോ.
ഇതാണ് കേട്ടോ കെട്ടി വെക്കാൻ പോകുന്നത്.
കവറ് തിരിച്ചു കൊണ്ടുവരണം കേട്ടോ. എല്ലാ ദിവസവും ഓരോ പ്ലാസ്റ്റിക് കവറൊന്നും എൻ്റെ അടുത്ത് ഉണ്ടാവില്ല.
ഇതാ നമ്മൾ കുറച്ച് മുട്ടിയിട്ടുള്ളൂ. ഇതാണ് നമ്മളെ പൊതിച്ചോറ്.
മാറി മാറി മാറി.
അത്യാവശ്യം ചൂടൊന്നുമില്ല.
ഇനി കാക്കൂൻ്റെ
ഓക്കെ, ഇനി കാക്കൂൻ്റെയാണ്. കാക്കുക ഉമ്മ, കാക്കുക അത്രയും തോനെ കൊടുക്കണ്ട. അപ്പൊ ഉമ്മച്ചി കുട്ടിക്ക് കൊടുക്കണ്ടേ കുറച്ച്?
പറയുമ്പോൾ കുട്ടിക്കൊരു ഇത്തിരി കൊടുക്കല്ലേ.
കുട്ടി വിശക്കൂല എപ്പോഴത്തേനും. അപ്പൊ
നീയക്കുട്ടിയെ പറഞ്ഞപ്പോഴാണ് കേട്ടോ സെനുവിനും കുറച്ചെടുത്തേക്കാം എന്ന് എനിക്ക് തോന്നിയത്. അഥവാ ചിലപ്പോൾ രാവിലെ ചായയും കടിയൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ഓനിങ്ങനെയുള്ള ചോറൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മമ്പയർ ചോറും ചെറുപയർ ചോറൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഇത്തിരി ഞാൻ ഓനെ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ ഓന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലെങ്കിൽ അതങ്ങോട്ട് കൊടുത്തു വെക്കാം എന്ന് വിചാരിച്ച്. ഇത്രയും കുമ്പിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിപ്പോ എന്തേനു അർജന്റിന്റെ ഇതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെ വേഗം എത്രയും പെട്ടെന്ന് പണികൾ തീർക്കണം എന്നുള്ള ഒരു ത്വര കൊണ്ടാണ് കേട്ടോ. ഞാൻ ഈ സിനിമ ഇത്രയും സമയമായിട്ട് ഉണർന്നിട്ടില്ല. ഉണർന്നാൽ ചിലപ്പോൾ ഭയങ്കര ഒച്ചയും പുളിയും ബഹള കോലാഹലമൊക്കെ കേൾക്കാനും. അപ്പൊ പിന്നെ അപ്പോഴേക്കും ഒരുവിധം പണികളൊക്കെ ഒന്ന് സെറ്റാക്കിയാൽ പിന്നെ ഓൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ.
ഇങ്ങോട്ട് നേരമില്ലാത്ത നേരത്തെ ഓരോന്ന് കൊണ്ട് വന്നിട്ട് ഞങ്ങള്.
വേഗം കിട്ടിയാൽ മതി. ഞാനങ്ങനെ
ആപ്പിള് എന്നിട്ട് വേണ്ട വെള്ളം. ഇത് കാക്കൂൻ്റെ കേട്ടോ. അവനെ പൊതിച്ചോറ് കൂടെ കൊണ്ടുവന്ന് വെച്ചാൽ അങ്ങനെ വേണ്ട.
സമ്മു.
ഇത് കാക്കൂൻ്റെ കേട്ടോ. ഇതെൻ്റെ വെള്ളം, ഇത് മെഷീൻ്റെതും.
അടിച്ചു വാരലും തുടക്കലും അല്ലാത്ത ബാക്കിയുള്ള ഒരുവിധം പണികളൊക്കെ ഒന്ന് തീർത്തിക്കണം കേട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ളതും ഓലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. നീയക്കുട്ടിനെ മുടിയെട്ടി കൊടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ മുടിയെട്ടി കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പൗറാട്ടലൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ ഞാനും എൻ്റെ കൂടെ ഒരു 5 കൂട്ടുകാരും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിപ്പിച്ച ഉസ്താദ് സുഖമില്ലാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഉസ്താദിനെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും കുട്ടികളും മക്കളെയൊക്കെ മദ്രസ് സ്കൂളിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് കേട്ടോ പോന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ സിനിമ ഇത്ര പോന്ന ചെറിയ കുട്ടിയുള്ളത്. അപ്പൊ എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ കുട്ടി. അപ്പൊ അങ്ങനെ ഞങ്ങളൊരു 6 ആൾ കൂടിയിട്ട് ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. ഉസ്താദിൻ്റെ അടുത്തോട്ട് പോയി അവിടെ എത്തിയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ഇത്തിരി അവിടെ ഇവിടെയൊക്കെ എടുത്ത കുറച്ച് ക്ലിപ്പുകൾ മാത്രം ഞാനിതിലൊന്ന് ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. ഉസ്താദ് ഞങ്ങൾക്ക് അത്ര സ്പെഷ്യൽ ആയിന് കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ പഠിപ്പിച്ച ഉസ്താദ്മാരൊക്കെ അങ്ങനെ തെരഞ്ഞു പോയി കാണുക അങ്ങനെയൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഉസ്താദ് ഞങ്ങൾക്ക് അത്രയും സ്പെഷ്യൽ ആയിന് കേട്ടോ. ഇനിയിപ്പോൾ മദ്രസിൽ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രമല്ല, കുറേ ജീവിതത്തിൽ പകർത്തേണ്ട നല്ല നല്ല കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നെ ഒരു എന്താ പറയുക, ഞങ്ങൾക്ക് അത്രക്കും വേണ്ടപ്പെട്ട ഉസ്താദാണ് കേട്ടോ. ഉസ്താദ് സ്വന്തം മക്കളെ പോലെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പൊ പിന്നെ അതിന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വിഷമമായി. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് അങ്ങനെ കണ്ടു പോന്നു കേട്ടോ. കുഞ്ഞുട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും പാടെ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് പോരാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ദാ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി അങ്ങോട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ അങ്ങനെ മൂന്ന് പ്രൊഡക്റ്റുകളാണ് കേട്ടോ നമുക്ക് വന്നിട്ടുണ്ടായിനിയത്. അപ്പോൾ ഫസ്റ്റത്തെ ഈ സാധനം, ഇത് കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാധനം. അവിടെ തരുമ്പോരൊക്കെ എന്ത് സാധനമായിട്ട് പാത്രത്തിൽ ഇട്ടെടുത്താലും ഒരൊറ്റ കൗത്തല. അപ്പൊ അതിന് അങ്ങനത്തെ കുട്ടികൾക്ക് പറ്റിയ സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണ ബോക്സാണ് കേട്ടോ. എങ്ങനെ കൗത്തി പിടിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനം ചാടൂല കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തോളും. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കാനൊക്കെ പറ്റും. അതേപോലെ ഇത് അടച്ചു വെക്കാനും പറ്റും കേട്ടോ. എന്താ ഇങ്ങനെ അടച്ചു വെച്ചാൽ അപ്പൊ സെനുമോന്റെ ഒക്കെ ആ പ്രായമുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ അതിന്റെ കൂടെ തന്നെ കിട്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കുഞ്ഞാപ്പി സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇത് പേസ്റ്റ് വെക്കണ ഒരു ഹോൾഡറാണ് കേട്ടോ. ഇതിന്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഓയിൽ ബ്രഷാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു കളറ്, യെല്ലോ കളറ് അടിപൊളിയാണ് കേട്ടോ. ഓയിൽ ബ്രഷ് കാണാൻ തന്നെ ഒരു നല്ല ക്യൂട്ട് ലുക്കൊക്കെ ആയിട്ട്. പിന്നെ ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. Our shoppy എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ്. മീഷോനെക്കാളും കുറച്ചും കൂടിയൊക്കെ വില കുറവിൽ ഇവിടെ സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പൊ അതിന്റെ catalogue ഞാനത് അങ്ങനെ സൈഡിൽ കൊടുത്തേക്കണ്. അപ്പം നമ്മളെ നിത്യോപയോഗ സാധനങ്ങളൊക്കെ കുറച്ചും കൂടി ഒന്ന് വിലക്കുറവിൽ കിട്ടുമ്പോൾ നമുക്ക് വീട്ടിലൊക്കെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. അപ്പൊ നിങ്ങൾക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. 1-2 ദിവസം കൊണ്ട് സാധനം കയ്യിലെത്തും കേട്ടോ. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് 1 ലിറ്ററിന്റെ ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. അപ്പൊ ഇത് പ്ലാസ്റ്റിക് ആണ് മെറ്റീരിയൽ, പക്ഷെ എന്നാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാസ്റ്റിക് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ അതിന്റെ ക്യാപ്പ് ഇതാ ഇതേപോലെ അടക്കാനും തുറക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്യാപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാണിച്ച ചെറിയ സാധനം എന്താന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ ടൂത്ത് പേസ്റ്റ്. ഇതാ ഇതേപോലെ വെച്ചിട്ട്, ഇതിനെന്താ പേര് പറയാ, ടൂത്ത് പേസ്റ്റ് സ്ക്വീസറോ ഇങ്ങനെ എന്തോ ആണ് കേട്ടോ പേര്. അപ്പൊ ഇത് ഇതേപോലെ വെച്ചിട്ട് ലാസ്റ്റ് നമ്മളുണ്ടല്ലോ കയ്യാനാവുമ്പോ അത് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നെക്കി പിഴിഞ്ഞെടുക്കലേ, അത് നെക്കി പിഴിഞ്ഞെടുക്കാനുള്ളൊരു യന്ത്രം ഇതാ ഇതേപോലെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വാട്സപ്പ് നമ്പറും അതേപോലെ തന്നെ catalogue ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ഓ <laughs> കട്ടി കുറച്ച് കൂടുതലായി പോയി, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കണേ കേട്ടോ. അപ്പം ഞാൻ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എന്താണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ 1-2 ദിവസം കൊണ്ട് സാധനം കയ്യിലെത്തും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.